അസ്സലാമു അലൈക്കും. ഞാൻ ഈ പ്രോഗ്രാം ഫെബ്രുവരിയിലാണ് ജോയിൻ ചെയ്തത്. എനിക്ക് മെയിനായിട്ട് അഡിക്ഷൻ ഉണ്ടായിരുന്നു. അന്ന് മുതൽ ഞാൻ ആ ക്ലാസ് ജോയിൻ ചെയ്യുന്ന അന്ന് മുതൽ എനിക്ക് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് ഇതാവാൻ പറ്റി. നല്ലൊരു എനർജി പറഞ്ഞ കാര്യം എനിക്ക് കിട്ടി. സൗണ്ട് സ്ലീപ്പ്, ഓരോ ദിവസവും ചെയ്യാൻ പറഞ്ഞ ടാസ്കുകൾ, അതായത് രാവിലെ എണീറ്റത് മുതൽ ബെഡ്ഷീറ്റ് ക്ലിയറിങ്, വെള്ളം കുടിക്കൽ, അതേപോലെ തന്നെ ഖുർആൻ ഓതൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അത് എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കി. കൂടുതൽ എനർജറ്റിക്കായിട്ട്, അതായത് രാത്രി നേരത്തെ കിടക്കുന്നതുകൊണ്ടും എല്ലാം കൊണ്ടും ഒരുപാട് എനർജി, വർക്കിലാണെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ക്ഷീണമില്ലാതെ നല്ലൊരു എനർജിയോട് കൂടി ചെയ്യാൻ പറ്റി. അതിപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു കോഴ്സാണ്. അത് വീണ്ടും തുടർന്ന് തന്നെ കൊണ്ടുപോകാനാണ് എൻ്റെ താല്പര്യം.